പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പ്രിയപ്പെട്ടവരെ, ആ ഓസ്തിയുടെ മേൽവശത്തെ ഇടത്ത് സൈഡിൽ ഒരു എന്താ ഒരു ഒരു
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
സ്റ്റെയിൻ മാതിരി ഉണ്ട്.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഇന്ന് ഞാൻ എൻ്റെ ബെഡ്റൂമിൽ തന്നെ ഇരുന്നാണ് ഒരു കുഷ്യൻ്റെ പുറത്ത് ഈ ഇത് വെച്ചിട്ടാണ്
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഇരിക്കുന്നത് ഫോണ്. കാരണം എൻ്റെ കമ്പ്യൂട്ടർ ചീത്തയായിപ്പോയി, ഇനി പുതിയത് വാങ്ങിയാലേ പറ്റുള്ളൂ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
അത് ആ സ്റ്റെയിൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഇതാണ് സ്റ്റെയിന്.
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ.
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ.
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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയെ, ഈശോയെ,
സ്നേഹമുള്ളവരെ, കന്യയുടെ ജപമാല ചൊല്ലിയ നിമിഷങ്ങളിൽ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച നല്ലവനായ തമ്പുരാന് പ്രത്യേക നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം അവിടുത്തെ ആശീർവാദം നമുക്ക് ഏറ്റുവാങ്ങാം.
നന്ദി പറയുന്നു കർത്താവേ. അങ്ങയുടെ ജീവിക്കുന്ന സാന്നിധ്യം, ജീവനുള്ള സാന്നിധ്യം ഈ ഓസ്തിയെ കാണാനിടവരുത്തന്നെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, ആരാധന, മഹത്വം. യേശുവേ സ്തുതി, ആരാധന, മഹത്വം. യേശുവേ സ്തുതി എൻ്റെ ദൈവമേ, യേശുവേ സ്തുതി എൻ്റെ ദൈവമേ. Hallelujah, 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 hallelujah. യേശുവേ. അതാ മക്കളെ, പെട്ടെന്ന് അവിടെ നടുവിൽ ആയിട്ട് ഒരു വര പോലെ ഒരു ചോരപ്പാട് അവിടെ പ്രത്യക്ഷപ്പെട്ടു. നിങ്ങളത് കണ്ടല്ലോ. ഞാൻ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഫോൺ ഇത്രയേ ഉള്ളൂ. ഇതിൽ ഞാൻ കൈ കൊണ്ട് തൊട്ടിട്ടുമില്ല, വരച്ചിട്ടുമില്ല. ഇതാ ആ വര ഓസ്തി നമുക്കായി മുറിയപ്പെടുന്ന ഒരു ദർശനമാണ് നമ്മൾ കാണുന്നത്. എൻ്റെ ദൈവമേ, അങ്ങേക്ക് നന്ദി. യേശുവേ സ്തുതി, യേശുവേ സ്തുതി. ഇത് എൻ്റെ പ്രെയർ ഗ്രൂപ്പിൽ ഒരു പോലീസാണ് എടുത്ത് ഈ ഒരു കൃപയുടെ സമയം എടുത്തിടുന്നത്. അത് കണ്ടുകൊണ്ട് ഞാൻ ഇവിടുത്തെ സമയം ഞങ്ങൾക്ക് പതിനൊന്നര ആകുന്നുള്ളൂ. എങ്കിലും ഞാനത് കാണാൻ തീരുമാനിച്ചു. മിക്കവാറും എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഈ ഒരു സംഭവം കണ്ടത്. ഞാൻ ഈ ഇതിൽ എൻ്റെ കൈ കൊണ്ട് ആ ഓസ്തിനെ തൊടുന്നില്ല. ഫോണ് നിങ്ങളുടെ മുൻപിൽ തന്നെയാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾക്ക് വിചാരിക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിനകത്ത് ആ സ്ക്രീനിൽ എനിക്കൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ കൺമുൻപിൽ തന്നെ കാണുന്ന ഒരു കാര്യമാണത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വിശ്വസിക്കുക, നമ്മുടെ കർത്താവിൻ്റെ വരവ് മെറ്റം അടുത്തിരിക്കുക. നമുക്ക് പ്രാർത്ഥനയിൽ മുഴുകി ജീവിക്കാം, പരസഹായം ചെയ്തുകൊണ്ട് ജീവിക്കാം. ഇതിനകത്ത് നിങ്ങളെല്ലാവരും കരുണയുടെ ജപമാല മൂന്ന് മണി സമയത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് ചെയ്യാമെങ്കിലും ഒന്നിൽ കൂടുതൽ കരുണക്കൊന്ത. എൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെല്ലാം From the Altar of Divine Mercy എന്നുള്ളത് യൂട്യൂബ് ചാനലാണ്. മിറക്കിൾസ് ആൻഡ് ഹീലിംഗ് എന്നും പറഞ്ഞുകൊണ്ടാണ് വാട്സപ്പ് പ്രെയർ ഗ്രൂപ്പ് ഉള്ളത്. അതിലുള്ള ആൾക്കാരെല്ലാം ഏഴ് കരുണക്കൊന്ത ചെല്ലുകയും സ്റ്റിക്കർ ഇടുകയും ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും. ഇപ്പം മൂന്ന് വർഷമായിട്ട് ഈ കോവിഡ് കഴിഞ്ഞപ്പം കോവിഡിന്റെ സമയത്താണ് കർത്താവ് എന്നോട് പറഞ്ഞ പ്രയർ പ്രയർ ഗ്രൂപ്പ് തുടങ്ങാൻ. അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. ഈ ജൂൺ രണ്ടാം തീയതി തൊട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു മിറക്കിൾസ് രക്തത്തിന്റെ വരുന്ന, ഇപ്പം ഞാൻ കണ്ടതല്ല, എൻ്റെ ഗ്രൂപ്പില് എല്ലാവരും കണ്ടു. ഇപ്പൊ ഇതിനകത്ത് തന്നെ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ പലരും പറയുന്നുണ്ട് കളിപ്പിക്കുകയാണ്, ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ് എന്നൊക്കെയുള്ളത്. നിങ്ങൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്യേണ്ടത് ജെറുസലം ധ്യാനകേന്ദ്രത്തിലുള്ള ആ പ്രോഗ്രാമിൽ നിങ്ങൾ കയറുക. എൻ്റെ ഗ്രൂപ്പിലെ മിക്കവാറും പേര് ആ രക്തം കാണുകയും അവർ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ അത് എടുത്തിടുകയും ചെയ്തു. ഇത് നുണയാണ് മറ്റേതാണെന്ന് മറിച്ചാണെന്ന് പറയാതെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സമയത്ത് ആറര തൊട്ട് എട്ടര വരെയുള്ള സമയത്താണ് ആ ജെറുസലം ധ്യാനകേന്ദ്രത്തിൽ എല്ലായിടത്തും കാണും. ഞാനല്ലാത്ത എല്ലാ ഇപ്പൊ യു കെ ഡിവൈൻ്റെ അതിനകത്തൊന്നും കാണുന്നുണ്ട്. കലൂരിലെ ആദ്യമായിട്ടാണ് ഞാൻ അഡറേഷൻ ഇടുന്നത് തന്നെ, അന്നും കണ്ടു. അപ്പൊ അങ്ങനെ അതുപോലെ തന്നെ പതിനേഴാം തീയതി സെപ്റ്റംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ജെറുസലം ധ്യാനകേന്ദ്രത്തിലെ തിരുവോസ്തിയിലെ രക്തക്കറ കണ്ടത്. അത് നമ്മുടെ ഗ്രൂപ്പിനകത്ത് കിടക്കുന്നുണ്ട്. അത് ആർക്ക് വേണേലും കാണാവുന്ന. കുറേയേറെ നേരം അങ്ങനെ തന്നെ നിന്ന് മൊത്തം ഓസ്തി ചുമന്ന കളറാകുകയും അതുപോലെ തന്നെ കർത്താവിന്റെ തിരു അത് എന്താണ് കിരീടം വെച്ചിരിക്കുന്നതിന്റെ അവിടെ നിന്നൊക്കെയുള്ള രക്തം ഒഴുകുന്നതും വലത്ത് കയ്യിൽ കൊത്തിമുറിയപ്പെട്ട ആ ആണികളുടെ സ്ഥലത്ത് രക്തം വരുന്ന ഇരിക്കുന്നതെല്ലാം കണ്ടു. അവിശ്വാസികളാകാതെ നിങ്ങൾ വിശ്വാസിയായിരിക്കുക. ഇവിടെ റോമിലുള്ള ഒരു അച്ഛൻ എന്നോട് പറഞ്ഞു, ഞങ്ങള് ആ ഓസ്തിയില് ഇതെന്താണ് വീഞ്ഞ് സ്പ്രേ ചെയ്യാറുണ്ട്, അങ്ങനെ ഉണ്ടായിരിക്കും ഉണ്ടായതായിരിക്കും എന്നൊക്കെ. എനിക്ക് ഇതൊന്നും പറയാനില്ല. ദൈവത്തെ ഓർത്ത് നിങ്ങൾ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുക.